കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് നൽകിയ നല്ല നിയോഗത്തിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അത് വിടുതലുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ആത്മാർത്ഥതയോടുകൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവർ, വിശേഷാൽ കിടക്കയിലായിരിക്കുന്നവർ, ഞെരുക്കങ്ങളും പ്രയാസങ്ങളും കടങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർ, നിങ്ങളെ കർത്താവ് പുതിയ ദിവസത്തിൽ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും ദൈവിക പരിപാലനവും എന്നും നിങ്ങൾക്ക് കോട്ടയായി, സങ്കേതമായി, അതൊരനുഗ്രഹമായി തീരട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം സക്കറിയാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവയുടെ അരുളപ്പാട്, നീ ഇനിയും പ്രസംഗിച്ച് പറയേണ്ടത്, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ പട്ടണങ്ങൾ ഇനിയും അഭിവൃദ്ധിയായി വിശാലത പ്രാപിക്കും. യഹോവ ഇനിയും സീയോനെ ആശ്വസിപ്പിക്കുകയും ഇനിയും യെരൂശലേമിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിലെ സ്തോത്രം ചെയ്യുകയാണ്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം നമുക്കറിയാം, പ്രവാചക പുസ്തകത്തിനകത്ത് അടങ്ങപ്പെട്ടിരിക്കുന്ന, പ്രത്യേകാൽ ചെറിയ പ്രവാചകന്മാരെന്ന് പറയുന്ന ഗണത്തിൽ പെട്ടതായ ഒരു പുസ്തകമാണ് സക്കറിയ പ്രവാചകന്റെ പുസ്തകം. ഹഗ്ഗായിയും സക്കറിയാവും സമകാലിക പ്രവാചക ഗണത്തിൽപ്പെട്ടവരായിരുന്നു. അവർ യെരൂശലേമിൻ്റെ നന്മയും യെരൂശലേമിൻ്റെ മടങ്ങിവരവും യെരൂശലേമിൻ്റെ പണിയുമൊക്കെ പ്രതീക്ഷ വെച്ച് പ്രാർത്ഥിക്കുകയും പ്രവചിക്കുകയും ജനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്ന പ്രവാചകന്മാരായിരുന്നു ഹഗ്ഗായിയും സക്കറിയാവും. ആ സമകാലിക പ്രവാചകന്മാരിൽ ഒരാളായ സക്കറിയാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് നമ്മോട് ഇന്ന് രാവിലെ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രവാചക കാലഘട്ടത്തിൽ രണ്ടാമത്തെ പ്രവാചകനാണ്, പ്രവാസ കാലത്തിൽ പ്രവാചക കാലഘട്ടത്തിൽ രണ്ടാമത്തെ പ്രവാചകനാണ് സക്കറിയാവ്. ഏതാണ്ട് ബി സി അഞ്ഞൂറ്റി ഇരുപതിൽ ശുശ്രൂഷ ആരംഭിച്ച ഒരു പ്രവാചകനാണ് സക്കറിയ പ്രവാചകൻ. സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇത് സക്കറിയാവിൻ്റെ ഒന്നാമത്തെ ദർശനത്തെക്കുറിച്ചാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ദർശനത്തിൽ യഹോവ സക്കറിയാവിനോട് സംസാരിക്കുകയാണ്. യെരൂശലേമിൻ്റെ അഭിമാനമായ ആലയം പണിയാൻ വേണ്ടി, മതിൽ പണിയാൻ വേണ്ടി ദൈവത്താൽ ദൈവം സക്കറിയാവിനെയും കൂട്ടരെയും തിരഞ്ഞെടുക്കുന്ന ഭാഗം. എന്നാൽ ചില പ്രതിസന്ധികൾ, സന്മലത്തിനെ പോലെ തോബിയാവിനെ പോലെ ഉള്ള ചില പ്രതിസന്ധികൾ അവർക്ക് നേരെ നിൽക്കുമ്പോൾ അതിനിടയിൽ യഹോവയായ ദൈവം അവരോട് പറഞ്ഞ വാഗ്ദത്തമായ വചനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ യെരൂശലേമിനെയും സിയോനെയും വേണ്ടി മഹാതീക്ഷ്ണതയോടുകൂടെ എരിയുന്നു എന്നാണ് യഹോവയായ ദൈവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സഖറിയാവിൻ്റെ ഒന്നാമത്തെ ദർശനത്തിൽ പറയുകയാണ്, യഹോവ എരിവുള്ളവനാണ്. അവരുടെ വിഷയത്തിൽ ദൈവം എരിയുന്നു, തീഷ്ണത കാണിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരുടെ? യെരൂശലേമിൻ്റെയും അതുപോലെ തന്നെ സിയോനും വേണ്ടി എരിവുള്ളവരായി എരിവ് കാണിച്ച് ദൈവം അവരുടെ കാര്യങ്ങൾക്ക് തീഷ്ണത കാണിക്കുന്നു. എന്തിനാണ്? അവിടെ വ്യക്തമായി പറയുകയാണ്, ആ പട്ടണത്തിൽ പതിനാറാമത്തെ വാക്യത്തിൽ കാണുന്നു, എൻ്റെ ആലയം അതിൽ പണിയും. അപ്പൊ യഹോവയായ ദൈവം എരിവ് കാണിച്ചതിൻ്റെ വിഷയം, തീഷ്ണതയോടുകൂടെ എരിവ് കാണിച്ചതിൻ്റെ വിഷയം, ആ പട്ടണത്തിൽ യെരൂശലേമിൽ യഹോവ തൻ്റെ ആലയം പണിയും, യെരൂശലേമിൽ അളവ് നൂൽ പിടിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ എന്ത് ചെയ്യുന്നു? അരുളി ചെയ്യുന്നു. അപ്പൊ ദൈവം എരിവ് കാണിക്കുകയാണ് ആ പട്ടണത്തെക്കുറിച്ചൊരു എരിവ്. ഇന്ന് രാവിലെ പഴയ നിയമത്തിൽ പട്ടണത്തെക്കുറിച്ച്, ഒരു ആലയത്തെക്കുറിച്ച്, യെരൂശലേമിനെക്കുറിച്ച് യഹോവ എരിവുള്ളവനായി തീഷ്ണതയുള്ളവനായി മാറിയെങ്കിൽ, പുതിയ നിയമകാലമായ ഈ കാലഘട്ടത്തിൽ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് സ്വരക്തം കൊടുത്ത് വീണ്ടെടുത്ത നമ്മെ ദൈവം തൻ്റെ പദ്ധതിക്കകത്ത് എത്തിക്കുവാൻ ദൈവം നമ്മളോടും തൻ്റെ തീഷ്ണതയിൽ എരിവ് കാണിക്കുന്നു. നമ്മെ ഓർത്ത് ദൈവം എരിവുള്ളവനാണ്. നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ അനുഗ്രഹത്തെ, ഉയർച്ചയെ ഓർത്ത് ദൈവം എരിവുള്ളവനാണ്. യെരൂശലേമിൽ, സിയോനിൽ നഷ്ടപ്പെട്ടു പോയ ആലയം വീണ്ടും പണിയണം, അവരുടെ നഷ്ടങ്ങളെ ലാഭമാക്കണം, നഷ്ടപ്പെട്ടു പോയ നന്മ തിരികെ കൊടുക്കണമെന്ന് എരിവ് ദൈവം കാണിച്ചെങ്കിൽ പുതിയ നിയമത്തിലും നമ്മെ ഓർത്ത് ദൈവം എരിവ് കാണിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ, നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്ന് നമ്മൾ ചിന്തിച്ച, ഇനിയും കരകയറത്തില്ല, ഇനിയൊരു പുതുക്കിപ്പണി ഉണ്ടാകില്ല എന്ന് നമ്മെ തന്നെ നമ്മൾ വിധിയെഴുതിയ മേഖലയിൽ സ്വർഗം ഒരു എരിവുള്ളവനായി തീഷ്ണതയോടെ പ്രവർത്തിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ആ വചനത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ദൂത് പറയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവ് തീഷ്ണതയോടെ എരിവ് കാണിക്കും. നിങ്ങളുടെ ജോലിക്ക് വേണ്ടി കർത്താവ് തീഷ്ണതയോടെ എരിവ് കാണിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ നിത്യതയ്ക്ക് വേണ്ടി നിങ്ങളെ ദൈവരാജ്യത്തിൽ കൊണ്ടുവരുവാൻ പുത്രനായ ക്രിസ്തുവിനെ യഹോവയുടെ വലതുവശത്തിരുത്തിയിരിക്കുന്നത് പോലെ നമ്മെയും ആ സിംഹാസനത്തിൽ കൊണ്ടെത്തിക്കുവാൻ തീഷ്ണതയോടെ എരിവ് കാണിക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് ഈ ഭാഗത്ത് കാണുകയാണ്, യെരൂശലേമിൽ ഒരു ആലയം പണിയുവാൻ സഖറിയാവിനെ ദൈവം ഉപയോഗിക്കുന്നു. പതിനാറാമത്തെ വാക്യത്തിൽ വ്യക്തതയോടെ പറഞ്ഞു, എൻ്റെ ആലയം അതിലെന്ത് ചെയ്യും? പണിയും എന്ന്. ഈ ആലയം പണിയണമെങ്കിൽ പട്ടണത്തിൽ അഭിവൃദ്ധിയും പട്ടണത്തിൽ വിശാലതയും വേഗത്തിൽ നടക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വേദപുസ്തകം എടുത്ത് നിങ്ങൾ നോക്കൂ. എല്ലാ വാക്യങ്ങളും വായിച്ച് നിങ്ങളോട് ഇന്ന് പറയാനുള്ള സമയം എൻ്റെ മുമ്പിലില്ല. നിങ്ങൾ ഈ വാക്യങ്ങൾ പറയുമ്പോൾ അത് ബൈബിൾ തുറന്ന് വായിച്ച് നിങ്ങൾ ചിന്തിക്കൂ. അതിൽ കൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പട്ടണത്തിൽ, നമ്മുടെ പട്ടണത്തിൽ, നമ്മളായിരിക്കുന്ന പട്ടണത്തിൽ, നമ്മളായിരിക്കുന്ന മേഖലയിൽ, ആ സൊസൈറ്റിയിൽ ദൈവം നമ്മളെ അഭിവൃദ്ധിയിലേക്കും ദൈവം നമ്മളെ വിശാലതയിലേക്കും വേഗത്തിൽ കൊണ്ടുപോകുന്ന ദൈവത്തെയാണ്. ഒരഭിവൃദ്ധി പ്രതീക്ഷിക്കുന്ന എത്ര പേരുണ്ട്? ജീവിതത്തിലൊരു വിശാലത ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എനിക്കൊരു അഭിവൃദ്ധി വേണം ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു അഭിവൃദ്ധി വേണം, എൻ്റെ കുടുംബജീവിതത്തിൽ ഒരു അഭിവൃദ്ധി വേണം, എൻ്റെ ജോലിയിൽ ഒരു അഭിവൃദ്ധി വേണം, എൻ്റെ വീടിനൊരു അഭിവൃദ്ധി വേണം. ആഗ്രഹിക്കാത്തൊരില്ല എന്നെനിക്കറിയാം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അഭിവൃദ്ധി ഉണ്ടാകുക, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുക, ജീവിതത്തിൽ വിശാലത ഉണ്ടാകുക എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ശക്തവും വ്യക്തവുമായ ആ ദൂത് ഞാൻ കൈമാറുകയാണ്. ദൈവം നിങ്ങളെ വിശാലതയിൽ കൊണ്ടുവരും. നിങ്ങളുടെ ഇടിവുകൾ ദൈവം നികത്തും.
നിങ്ങൾ ഞെരുങ്ങിയിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം ദൈവം വരുത്തും. നിങ്ങളുടെ പരാജയങ്ങളെ വിജയമാക്കി ദൈവം മാറ്റും. എങ്ങനെ? ഇടിഞ്ഞുപോയ മതിലും കരിച്ചു കളഞ്ഞ വാതിലും പൊളിച്ചു കളഞ്ഞ യെരൂശലേം ദേവാലയവും നഷ്ടപ്പെട്ടു പോയ ആ യെരൂശലേമിൽ സക്കറിയാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഞാൻ എൻ്റെ ആലയം അവിടെ പണിയും എന്ന് ദൈവം പറഞ്ഞതുപോലെ, നഷ്ടപ്പെട്ടു പോയത് പണിയും എന്ന് പറഞ്ഞതുപോലെ, അങ്ങനെ യെരൂശലേമിന് വിശാലത ഉണ്ടാകും, യെരൂശലേമിൽ നന്മ വർദ്ധിക്കും, യെരൂശലേമിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ദൈവം പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് അതേ വചനത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഈ പട്ടണത്തിൽ ഇനിയും അഭിവൃദ്ധിയും വിശാലതയും ഉണ്ടാകും. നിങ്ങൾ ഏത് രാജ്യത്തുമാകട്ടെ, ഏത് പട്ടണത്തിലുമാകട്ടെ, ഒരുപക്ഷെ നിങ്ങൾ കുവൈറ്റിലോ സൗദി അറേബ്യയിലോ നിങ്ങൾ മസ്കറ്റിലോ ദോഹയിലോ നിങ്ങൾ കാനഡയിലോ നിങ്ങൾ യു കെയിലോ അയർലൻഡിലോ അമേരിക്കയിലോ ഇന്ത്യയിലെ ഏതെങ്കിലും ഭാഗത്ത് ഇരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരാകാം. നിങ്ങൾ ഞാൻ പറഞ്ഞ രാജ്യങ്ങളല്ലാതെ മറ്റേതെങ്കിലും പട്ടണങ്ങളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ പട്ടണങ്ങളിൽ നിങ്ങൾ കയറി ചെന്നിട്ട് നിങ്ങളായിരുന്നിട്ട് കുറേ കാലഘട്ടമാകാം. ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ജോലിയിൽ ഒരു വിശാലത ഉണ്ടാകാൻ കഴിയുന്നില്ലെങ്കിൽ, ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വേഗത്തിൽ അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. അത് ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പ്രാർത്ഥിക്കാൻ വേണ്ടി അയർലൻഡിൽ നിന്ന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഭാഗം എങ്ങനെയാണ്: ദേവദാസനെ, അങ്ങയുടെ മെസ്സേജ് ഞാൻ എല്ലാ ദിവസങ്ങളും കേൾക്കും. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത്, അതായത് മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താണ് എൻ്റെ ജോലി സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത്. അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവപൈതലാണ്. അദ്ദേഹം പറയുകയാണ്, മുക്കാൽ മണിക്കൂർ ഞാൻ പോകുമ്പോൾ കുറഞ്ഞതൊരു മൂന്ന് ദൈവദാസന്മാരുടെ മെസ്സേജുകൾ ഞാൻ എൻ്റെ കാറിൽ എൻ്റെ മൊബൈലിൽ കണക്ട് ചെയ്ത് ഞാൻ കേട്ടുകൊണ്ടാണ് പോകുന്നത്. കുറഞ്ഞത് മൂന്ന് ദൈവദാസന്മാരുടെ മെസ്സേജ് ഞാൻ ഡെയിലി രാവിലെ കേൾക്കും. മുക്കാൽ മണിക്കൂർ ഞാൻ അതാണ് ചെയ്യുന്നത്. ആദ്യം കേൾക്കുന്നത് ദൈവദാസൻ്റെ മെസ്സേജാണ്. കാരണം ദൈവദാസൻ്റെ മെസ്സേജ് കേൾക്കുമ്പോൾ എന്തോ ജീവിതത്തിലൊരു അനുഗ്രഹം ലഭിച്ചു എന്നും ആരൊക്കെയോ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ധൈര്യം എനിക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് GRACetv എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്ന ഒരാളാണ്. എനിക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്. ഞാൻ ഈ രാജ്യത്ത് വന്നിട്ട് പതിമൂന്ന് വർഷമായി. പക്ഷേ ഇന്ന് വരെ സ്വന്തമായിട്ട് ഒരു വീടില്ല, സ്വന്തമായിട്ടൊരു നന്മയില്ല. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ ഈ പട്ടണത്തിൽ പഠിക്കുന്നു. എൻ്റെ വൈഫ് ജോലി ചെയ്യുന്നില്ല. ഒന്ന് രണ്ട് എക്സാമുകൾ പല ആവർത്തി എഴുതി, പക്ഷെ അവൾ പാസ്സായില്ല. അവസാനം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ആ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. എനിക്ക് മാത്രമേ ജോലിയുള്ളൂ. ഈ പട്ടണത്തിൽ ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഒരാളുടെ ജോലി കൊണ്ട് പറ്റില്ല. വീടിൻ്റെ വാടക കൊടുക്കണം, മറ്റു പല കാര്യങ്ങളും ചെയ്യണം. പക്ഷേ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഞാൻ ഈ പട്ടണത്തിൽ ഞെരുങ്ങുകയാണ്. എനിക്കൊരു വിശാലത ഉണ്ടാകുമോ, എനിക്കൊരു മാറ്റം വരുമോ എന്ന് പറഞ്ഞ് ഫോണിൽ കൂടെ ഏങ്ങലടിക്കുന്ന ഒരു മകനെ ഞാൻ കാണുവാൻ കേൾക്കുവാൻ ഇടയായി. ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ വാക്യം എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇട്ട് തന്നത്. അതിന്ന് അനേക ആയിരങ്ങൾക്ക് ഈ വാക്യം അനുഗ്രഹമാകാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് പട്ടണത്തിലാണ്, ആ പട്ടണത്തിൽ ഒരു വിശാലത ഉണ്ടാകാൻ കഴിയാതെ, അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയാതെ ഞെരുങ്ങുന്ന അവസ്ഥയാണോ? ലഭിക്കുന്നത് മുഴുവനും കടമായി മാറി ലോൺ അടച്ച് പലിശ കൊടുത്ത് ആ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ആ വേണ്ടപ്പെട്ട അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ, നാള് കുറേയായി ഒരഭിവൃദ്ധി പ്രാപിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ജീവിതത്തിൽ നന്മ കാണാൻ പറ്റുന്നില്ലെങ്കിൽ, ദാ പരിശുദ്ധാത്മാവ് നിങ്ങളോട് വ്യക്തവും ശക്തവുമായി പറയുകയാണ്, ഈ പട്ടണത്തിൽ നിങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടും. പക്ഷെ രണ്ട് കാര്യങ്ങൾ ദൈവാത്മാവ് പറയുന്നുണ്ട്. ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, ഒന്ന്, എങ്കലേക്ക് തിരിയണം. ഞാൻ പറഞ്ഞു എല്ലാ വാക്യവും വായിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾ ബൈബിൾ തുറന്നു നോക്കുക. ഒന്ന് സക്കറിയാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ അഭിവൃദ്ധി പ്രാപിക്കണമെങ്കിൽ, വിശാലത ഉണ്ടാകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, എങ്കിലേക്ക് തിരിയണം. ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ തിരിയണം. നിങ്ങൾ ഈ ലോകത്തിലേക്ക് തിരിയരുത്. ഈ ലോകത്തിന്റെ ആശ്രയത്തിലേക്ക് നിങ്ങൾ തിരിയരുത്. പ്രഭുക്കന്മാരിലും മാനുഷിക ബലത്തിലും നിങ്ങൾ തിരിയരുത്. യഹോവയെങ്കിലേക്ക് നിങ്ങൾ തിരിയണം. രണ്ട്, ദുർമാർഗങ്ങളും ദുഷ്പ്രവർത്തികളും വിട്ടുതിരിയണം. ദുർമാർഗങ്ങളുണ്ടെങ്കിൽ, ദുഷ്പ്രവർത്തികളുണ്ടെങ്കിൽ, ജീവിതത്തിൽ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ, പാപങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വിട്ടുതിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയണം. ഈ രണ്ട് തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും. നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങൾ വിശാലത പ്രാപിക്കും. എഴുതിയിട്ടോ, നിങ്ങൾ ദൈവസന്നിധിയിൽ പെർഫെക്റ്റായ ഒരു ജീവിതം നയിക്കുന്ന അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങൾ പരാജയപ്പെടത്തില്ല. ഇപ്പോൾ ആയിരിക്കുന്ന മേഖലയിൽ നിങ്ങൾ തോറ്റുപോകില്ല. നിങ്ങൾക്ക് വേണ്ടി ജയം തരാൻ, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരാൻ എൻ്റെ ദൈവം ജീവിക്കുന്നു.
അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് ദൂത് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഒരഭിവൃദ്ധി, ഒരു വിശാലത ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കൂ, ഇത് നിങ്ങൾക്ക് ദൈവം നൽകാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കൂ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമാകണം ആകുന്നുവെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഈ മെസ്സേജ് ഈ കൊടുത്ത് ഈ മിനിസ്ട്രി നിങ്ങൾ പരിചയപ്പെടുത്തണം. അനേക ആയിരങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകട്ടെ. അഭിവൃദ്ധിയില്ലാതെ വർഷങ്ങളായി ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവർക്ക് അവരുടെ കൈകളിൽ ഈ സന്ദേശം, ഈ ദൂതെത്തട്ടെ. അവരുടെ എരിയുന്ന വിഷയത്തിൽ അല്പം വെള്ളം കോരി ഒഴിക്കുന്ന പോലെ ഒരു ആശ്വാസം ഈ സന്ദേശം വഴി അവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ ഇന്ന് രാവിലെ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും കർത്താവ് ഒരു വിശാലത ഉണ്ടാക്കാൻ കഴിയാതെ, ഒരഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാകാൻ കഴിയാതെ, അത് മക്കളിലായാലും ജോലിയിലായാലും ആരോഗ്യത്തിലായാലും വീടിൻ്റെ അന്തരീക്ഷത്തിലായാലും ഒരഭിവൃദ്ധി ഉണ്ടാകാൻ കഴിയാതെ ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവരെ കർത്താവ് കാണുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരേത് പട്ടണത്തിലാണോ ആ പട്ടണത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ, വിശാലത പ്രാപിക്കട്ടെ. യെരൂശലേമിൽ ആലയം നഷ്ടപ്പെട്ട് അവരുടെ ആരാധന പിടിക്കപ്പെട്ട് കർത്താവെ ഒരു അഭിവൃദ്ധിയില്ലാതെ ഒരു വിശാലതയില്ലാതെ യെരൂശലേം പട്ടണം, ആ സിയോൻ വല്ലാത്ത ഞെരുങ്ങിയ അവസ്ഥയെ കൂടെ കടന്നുപോയപ്പോൾ യഹോവ പറഞ്ഞല്ലോ, ഞാൻ ഈ പട്ടണത്തിൽ എൻ്റെ ആലയം പണിയും വിശാലത വരുത്തുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ മക്കൾക്കും ഒരു വിശാലത കർത്താവ് കൊടുക്കണേ. ഇന്ന് രാവിലെ ഞാൻ ഇവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം അവരെ അനുഗ്രഹിക്കണമേ, സ്വർഗം അവരെ വിടുവിക്കണമേ, ഒരു വിശാലത കർത്താവ് നൽകി കൊടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പെരുമ്പാവൂരിൽ നിന്നും ലീനാൻറ്റിയും ബാബുച്ചാനുമാണ്. അവരുടെ പ്രാർത്ഥനാ വിഷയം, അവരുടെ മൂത്ത മകൾ ഓസ്ട്രേലിയയിലേക്ക് പോകുവാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോകുവാനുള്ള തടസ്സങ്ങൾ നീക്കേണ്ടതിന് GRACetv വിയിൽ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, പെരുമ്പാവൂരുള്ള മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയക്ക് പോകുവാനായി ആ പ്രിയ മകൾ ആഗ്രഹിക്കുന്നു. അവരുടെ മാതാപിതാക്കൾ വളരെ ദിവസങ്ങളായി ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ്. ദൈവം മറുപടി കൊടുക്കണേ. ഈ ദിവസങ്ങളിൽ തന്നെ ഓസ്ട്രേലിയയുടെ എംബസി ഓപ്പൺ ആകട്ടെ, ആ രാജ്യത്തിൻ്റെ വാതിൽ ഓപ്പൺ ആകട്ടെ. കർത്താവെ, ഈ മക്കളെ അനുഗ്രഹിക്കണേ, ഇവർക്ക് വേണ്ടി വിശാലത വരുത്തണേ. ആ മകൾ കർത്താവെ അടുത്ത ദിവസം തന്നെ ആ രാജ്യത്ത് കാലുകുത്തി ജോലിയിൽ പ്രവേശിക്കേണ്ടതിന് ദൈവം അത്ഭുതം ചെയ്യണം. ഈ പേരൻസിൻ്റെ നിലവിളിയും കണ്ണുനീരും ദൈവം കേൾക്കണം.
Gracetv യുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരായ ഞങ്ങൾ ഒരുമിച്ച് വിശ്വാസത്തോടെ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഒരു വിശാലത കൊടുത്താട്ട്, ഒരു അഭിവൃദ്ധി കൊടുത്താട്ട്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതേപോണക്ക് സ്പോൺസർ ചെയ്യാൻ, ഈ മീറ്റിങ്ങിനെ, Gracetv യുടെ പ്രോഗ്രാമിനെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള Gracetv പ്രേക്ഷകരെ ഒരുമിച്ച് ചേർന്ന് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈ മിനിസ്ട്രിയെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഞങ്ങളെ വിളിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവുമാണ് ഈ മിനിസ്ട്രി മുമ്പോട്ട് കടന്നു പോകുന്നത്. ആ മഹത്വം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. അനുഗ്രഹം ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകട്ടെ. ഒരുമിച്ചായിരിക്കാം. അടുത്ത ദിവസം അടുത്തൊരു വിഷയവുമായി നമുക്കൊരുമിച്ച് ദൈവഭാഗത്തിൽ മുട്ടുമടക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും Gracetv യിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Gracetv യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.